MATTOLY നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് Lathika P C Haritha natural hair oil. അപ്പുക്കുട്ടനുണ്ട് Haritha natural hair dye. ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി MATTOLIയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇവിടെ പല ആളുകളും കർഷകർ ആത്മഹത്യ ചെയ്യും. രണ്ടാമത്തെ കാര്യം, പല ആളുകളും കൃഷി ഉപേക്ഷിക്കും.
ഈ നിലയ്ക്ക് ഈ വാഴ കൃഷിയിലെ റേറ്റ് ഇരുപത് രൂപ വെച്ചാണെങ്കിൽ പല കർഷകനും ചിലപ്പോൾ വരുന്ന പോലെ ഉണ്ടായിന്ന് വരില്ല.
ആകും. യഥാർത്ഥത്തിൽ ഇത്തരം കർഷകരെല്ലാം ചേർത്ത് പിടിക്കേണ്ടതാണ് നമ്മുടെ സർക്കാർ ചെയ്യേണ്ട ആദ്യത്തെ ഉത്തരവാദിത്വം. ഇന്ന് MATTOLY സംഘം അല്പനേരം സഞ്ചരിക്കാനായിട്ട് എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം കർഷകർക്കൊപ്പമാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ജില്ലയുടെ മലയോര മേഖലകൾ, ആ, പല ഭാഗങ്ങളിലും നേന്ത്രവാഴ കൃഷി വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ ഓണവിപണിയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഭൂരിഭാഗം കർഷകരും ഈ രംഗത്തേക്ക് വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പല മേഖലകളിലും ഈ കാർഷിക സംസ്കൃതി എന്നെല്ലാം വിളിച്ചോതുമ്പോൾ ഞാനൊരു നേന്ത്രവാഴ കർ-, ഒരു കൃഷിത്തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ പ-, നട്ട് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഈ ഓണവിപണി കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ നേന്ത്രവാഴയുടെ വില, അതായത് നേന്ത്രവാഴക്കൊലയുടെ വില എന്ന് പറയുന്നത് നേരെ കൂപ്പുകുത്തി. യഥാർത്ഥത്തിൽ നമ്മുടെ കർഷകർക്ക് ഒരു വിധത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. ഏത് കൃഷി ചെയ്താലാണ് അല്പമെങ്കിലും ഒരു ആദായം ലഭിക്കുക എന്ന് ചോദിച്ചാൽ ഒരു കൃഷിക്കുമില്ല. ഇപ്പൊ നേന്ത്രവാഴ കർഷകരുടെ അവസ്ഥ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് റബ്ബർ കർഷകരുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചെടുക്കാം. റബ്ബർ കർഷകരുടെ നിലവാരം എന്ന് പറയുന്നത് അത് റബ്ബറിന്റെ തനി സ്വഭാവം കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിന്റെ വില നിലവാരവും വരുന്നത്. ഇനി നെൽകർഷകരുടെ അവസ്ഥ ചോദിച്ചു കഴിഞ്ഞാൽ അതിലും ദയനീയമാണ്. പിന്നെ കുരുമുളക് കൃഷി, ജാതി കൃഷി, ജാതി കൃഷിയെല്ലാം കഴിഞ്ഞ ഈ ആ ഒരു വർഷത്തിലെ കണക്കെടുത്ത് നോക്കിയാൽ ഗണ്യമായ വിലക്കുറവും പല സ്ഥലങ്ങളിലും അതിന്റെ കായകൾ പിടിച്ചിട്ടില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ കാർഷിക സംസ്കൃതി എവിടേക്കാണ് പോകുന്നത്? ഈ നിലയ്ക്ക് മുന്നോട്ട് പോയാൽ കർഷകൻ എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ എഴുതി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഞാനൊരു വാഴത്തോട്ടത്തിലേക്കാണ് എത്തുന്നത്. ഒരുപാട് കർഷകർ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. ഇന്ന് അവരോടൊപ്പം അല്പസമയം ചെലവഴിക്കുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഇന്ന് MATTOLY സംഘം ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ കുറച്ച് കർഷകർക്കൊപ്പമാന്ന് പറഞ്ഞു. ഞാൻ കാവല്ലൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. കവിത കർഷക കൂട്ടായ്മയോടൊപ്പമാണ്.
കൂട്ടായ്മ.
ഒരു പക്ഷേ മണ്ണിനെ അറിയുന്ന കുറച്ച് കർഷകരാണ്. ചേട്ടാ പേര് വിട്ടുപോയി, സുകുമാരേട്ടനാണ്.
എൻ്റെ പേര് സുകുമാരൻ.
സുകുമാരേട്ടൻ എത്ര വർഷമായിരുന്നു കൃഷി തുടങ്ങിയിട്ട്?
എന്നെ ചെറുപ്രായത്തോട്ടും കൃഷിപ്പണിയാണ്.
ആ
പിന്നെ സ്വന്തമായിട്ട് ഇപ്പം ഭൂമി പാട്ടത്തിന് നടത്തുന്നത് ഇപ്പോൾ ഒരു ആറ് ഏഴ് വർഷമായി. ഏഴ് വർഷമായിട്ട് വാഴ കൃഷിയിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
ഏഴു വർഷമായി.
പക്ഷേ ലാഭങ്ങളൊന്നുമില്ല. പണി പണിത് പോകാന്നല്ലാതെ ലാഭമൊന്നുമില്ല.
സുകുമാരേട്ടൻ, ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ വർഷം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം.
ആ കഴിഞ്ഞ പ്രാവശ്യം വലിയ അവസ്ഥ അവസ്ഥ തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥ പോലെയാണ്.
പക്ഷെ ഈ പ്രാവശ്യം അവസ്ഥ എന്താണിപ്പോ?
വിലയൊന്നുമില്ല, വെട്ടി കിട്ടും.
ഇപ്പൊ ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ എത്ര രൂപയാണ്?
ഇപ്പൊ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത് വരെ വരെ എത്തിയിരിക്കുന്നു കായ്ക്ക്.
കഴിഞ്ഞ വർഷം എഴുപത് രൂപ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം അല്ല, ഈ സമയത്ത് ഒരു ഒരു അറുപത്തഞ്ച് രൂപ ഉണ്ടായി. പിന്നെ വലിയ കുഴപ്പമില്ലല്ലേ.
എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി.
ഇപ്പോൾ തീരെ അവസ്ഥ മോശമാണ്. കാരണം ഈ നിലയ്ക്ക് പോയാൽ കൃഷി ചെയ്യണോ അത് ആത്മഹത്യ ചെയ്യണമെന്നുള്ള പക്ഷിയിലാണ്.
ഇതിപ്പോ പാട്ടത്തിനെടുത്താണോ സുകുമാരൻ?
പാട്ടത്തിനെടുത്ത ഭൂമിയാണത്.
പാട്ടം അതെങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു ഒരു
അത് വാഴയ്ക്ക് ഒരു വാഴയ്ക്ക് പാട്ടം ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വരും.
ആ
പക്ഷെ ഒരു വാഴയ്ക്ക് ചിലവ് മുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ് വരെ ഇടയിൽ വരെ ചിലവ് വരും. ഒരു വാഴ വെച്ച് കൊല വരുന്ന വരുന്ന സമയം വരെ.
അതായത് അതിന്റെ അതിന്റെ കന്ന്, വാഴക്കന്ന്, വാഴക്കന്നിന് ശരാശരി ഒരു ഇരുപത് രൂപ ഇരുപത്തെട്ട് രൂപ വരും അല്ലേ?
കന്ന് കന്ന് മുതൽ കൊല കഴിയുന്നവരെ ഇരു ഇരു ഇരുപത്തിരണ്ട് രൂപ വരെ
ഇരുപത്തിരണ്ട് രൂപ വരും. പിന്നെ അതിനുശേഷം ഓരോ ഇടവിള, അതായത് കൃത്യമായിട്ട് വളം ചെയ്യണം.
ഇട ഇടവള വളം ചെയ്ത് വരുന്നു ചെയ്ത് വരും.
രാസവളമാണോ കൂടുതൽ?
രാസവളം ചെയ്യും, നമ്മൾ മറ്റേ ജൈവവളം ചെയ്യും, രണ്ട് വളവും കൂടി ചെയ്യും.
ആ ആ ഇതെല്ലാം ഈ സുകുമാരേട്ടന് പണിക്കാരുണ്ടോ?
എന്നാൽ തന്നെ പണിക്കാരില്ല, ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് കൃഷി ചെയ്യുന്നത്.
തന്നെയാണ്, തന്നെ ആയതുകൊണ്ടാണ് ഇത്രയെങ്കിലും കിട്ടുന്നത് കേട്ടോ.
അതെ, ഇത്രയും ഇതുകൊണ്ട് ഒറ്റയ്ക്ക് ആയതുകൊണ്ടാണ് നമ്മൾ കുടിക്കാരിച്ച് കഴിഞ്ഞ പോയില്ല.
എത്ര വാഴ വെച്ചിട്ടുണ്ടായിരുന്നു?
പത്തായിരത്തി മുന്നൂറ് വാഴയുണ്ടായിരുന്നു. ഇപ്പം ഇതിപ്പോൾ ഒരു അഞ്ഞൂറ്റമ്പത് വാഴയുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഈ നിലയ്ക്ക് മുന്നോട്ട് പോവാണെങ്കിൽ അടുത്ത വർഷം വാഴ വെക്കുവോ?
വെക്കാന്ന് വെച്ചാൽ നമുക്കൊരു പണി വേണം, ആ ഒരു നിലയ്ക്ക് വെക്കുക, അല്ലാതെ പണി കാശ് നോക്കിയിട്ടല്ല വെക്കുന്നത്. നമുക്കൊരു പണി വേണം, ആ ഒരു പണിക്ക് നമ്മൾ വാഴ വെക്കുന്നു. അതന്നെ നമുക്ക് മുന്നോട്ട് അങ്ങനെ കൊണ്ടുപോകണം, ലാഭം നോക്കിയിട്ടല്ല.
അതിങ്ങനെ അങ്ങ് മുന്നോട്ട് പോണു.
കാരണം നമുക്കൊരു പണി വേണം.
ഞാൻ തിരികെ വരാം സുകുമാരേട്ടാ.
ഓക്കെ.
പേര്?
അപ്പായി
അപ്പൊ കൃഷി തന്നെയാണോ?
കൃഷി തന്നെയാണ്, കൃഷിയിൽ ഇൻട്രസ്റ്റഡ് ആണ്.
ആ കൃഷി ഒരു നേരം പോക്കാണോ അതോ കൃഷി തന്നെയാണോ എന്ന് ചോദിച്ചേ?
അല്ല, ഞാൻ ഇവരുടെ കൂട്ടായ്മയോട് കൂടെ നിന്നിട്ട് കൃഷി ചെയ്ത് നേരിട്ട് അനുഭവങ്ങൾ എടുക്കുകയാണ്.
ആ ആ ആ
എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് മനസ്സിലായിടത്തോളം ഇപ്പം പല കർഷകരും വാഴ, ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് വാഴേനെ പറ്റിയാണ്.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാഴ വളരെ നഷ്ടത്തിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്.
ഉം
എന്നെ സംബന്ധിച്ച് ഞാൻ വാഴ കൃഷി ചെയ്യുന്ന ആളല്ല, എങ്കിൽ കൂടി ഇവരുടെ ആ വിഷമത്തിനോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്.
ഉം ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. കാരണം ഒരു കന്ന് അതിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് ഒരു കൊല വെട്ടുന്ന അവസ്ഥയിൽ വരണമെങ്കിൽ ഏകദേശം ഒമ്പത് മുതൽ പത്ത് പതിനൊന്ന് മാസം വരെ ചില സമയത്ത് പിടിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ അധ്വാനവും ഈ മുടക്ക് മുതലും നോക്കുമ്പോൾ ഒരു മിനിമം അമ്പത് രൂപയുടെ മുകളിലല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റില്ല.
ഉം
മിനിമം.
മിനിമം.
അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പ്രോഫിറ്റിലേക്ക് വരുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ആളുകൾ നേരത്തെ സുകുമാരൻ പറഞ്ഞ പോലെ ഒരു ട്രഡീഷണൽ കൾച്ചറിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ലാഭം നോക്കിയിട്ടുമല്ല, ജോലി വേണം. പിന്നെ അതിനോടൊപ്പം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമത്തിൽ ഇതിനെ ആശ്രയിച്ച് ഇത് ഇതിനോടനുബന്ധിച്ച് മറ്റു പല പണികളും, ഇപ്പോൾ സുകുമാരനെ ഒഴിച്ച് വേറെ ആളാണെങ്കിൽ കുറച്ച് ആളുകൾക്ക് ജോലി കിട്ടും, കുറച്ച് ആളുകൾക്ക് വളം കിട്ടും, കുറച്ച് കാലിവളം ആവശ്യമുണ്ട്.
അതെ അതെ. ആ,
അപ്പം അത് കർഷകരിൽ നിന്ന്, അതും ക്ഷീര കർഷകരിൽ നിന്ന് വെക്കും. അപ്പം കർഷകർക്ക് അതൊരു വരുമാനം, ക്ഷീര പൂരകങ്ങളാണ്.
ഇതൊരു പരസ്പര പൂരകങ്ങളാണ്. യെസ്.
അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
പേരെന്താ?
രാഘവൻ.
ഏട്ടൻ എത്ര നാളായി ഈ ഒരു രംഗത്തൊക്കെ?
ഞാനിപ്പോൾ ഈ രംഗത്ത് ഇറങ്ങിയിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു.
ഇപ്പൊ ഈ വാഴയുടെ ഭൂരിഭാഗം പേരും ഇപ്പൊ ഊന്നിടുന്ന സമ്പ്രദായം ഇല്ല അല്ലേ?
സമ്പ്രദായ ഊന്നിടുന്ന സമ്പ്രദായം ഈ വാഴ കിട്ടില്ല. ആ
അല്ല, ഈ ചരട് വലിച്ചല്ലേ കിട്ടുന്ന?
ഇവിടെ ചരട് വലി ഇല്ല.
ഇല്ല.
ചരട് വലി പല ഭാഗങ്ങളിലുണ്ട്.
അപ്പൊ ഇത് ഭീമമായ തുകയല്ലേ ഇതിന് വരുന്നേ?
നൂറ് രൂപ മേലെ വരും ഒരു വാഴ ഊന്നിന്.
വരുന്നത്
പിന്നെ അതിൻ്റെ മറ്റേ ചാർജുകൾ വേറെ വരും, പണിക്കൂലി മറ്റുള്ളതൊക്കെ വേറെ വരും.
പണിക്കൂലി വരും.
മിനിമം നൂറ് റുപ്യ വരും.
അപ്പൊ അങ്ങനെ നോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊന്നുമില്ല. ആ സുകുമാരേട്ടൻ പറഞ്ഞ പോലെ തന്നെ പത്തഞ്ഞൂറ് രൂപയുടെ മുകളിൽ ചെലവുണ്ട്.
ഒന്നുമില്ല. അഞ്ഞൂറ് രൂപ ശരിക്കും നല്ലോണം ഒരു വാഴ ശരിയായി കിട്ടണമെങ്കിൽ അഞ്ഞൂറ് രൂപ തീർച്ചയായിട്ടും വരും.
അഞ്ഞൂറുണ്ട്. നമുക്ക് കിട്ടുന്നത് പത്തോ ഇരുന്നൂറോ കിട്ടിയാലായി, മുന്നൂറ് രൂപ കിട്ടും.
കിട്ടുന്നത് ചിലപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു മുന്നൂറ് റുപ്യ കിട്ടും. കൂടിയാൽ കൂടിയാൽ മുന്നൂറ് റുപ്യ കിട്ടും.
ബാക്കി ഇരുന്നൂറ് രൂപ നഷ്ടമാണ്.
നഷ്ടം ഇപ്പോഴത്തെ കണ്ടീഷനിൽ നഷ്ടം. പിന്നെ വളത്തിനാണെങ്കിൽ ഭയങ്കര വിലയപ്പം
ഈ വളത്തിനൊക്കെ സബ്സിഡി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സബ്സിഡി ഒന്നും കിട്ടലൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് സാധനം ആദ്യം വാങ്ങണം.
ആ,
ആദ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ സബ്സിഡി വരെ ചിലപ്പോൾ നമ്മുടെ കാലാവധി ശേഷമാവും സബ്സിഡി കിട്ടുക.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വി എഫ് സി കെയും അതുപോലെ തന്നെ കർഷകരുടെ സംഘടനകളൊക്കെ ഒരുപാട് ഈ നാട്ടിലുള്ളപ്പോൾ എന്ത് സഹായമാണ് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്?
അവരുടെ ഭാഗത്തുനിന്ന് സഹായം ഒന്നുമില്ല. ഇപ്പം നമ്മൾ കന്ന് മേടിച്ചാണെങ്കിൽ ഫുള്ള് പതിനെട്ട് രൂപ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ വരെ കന്നിന് വരുന്നുണ്ട്.
ആ ആ ആ
ഒരു കന്ന് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് മരുന്ന് വെള്ളത്തിലൊക്കെ മുക്കി വെച്ച് ഉണക്കി വെച്ച് കഴിയുമ്പോൾ വന്നിട്ടാണ് സാധനം വയ്ക്കുക.
ആ
അപ്പം തന്നെ ചിലവായി.
ആ
ഒറ്റയ്ക്ക് സുമരം പറഞ്ഞ ഒറ്റയ്ക്ക് ചെയ്യുന്ന മറ്റ് എന്നെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു പണി ചെയ്യാൻ പറ്റില്ല.
കർഷകർ വേറെ കൂലിപ്പണിക്കാരാണ്.
വേറെ ഒരാളെ കൂട്ടണം.
ഒരായിരം അവർക്ക് എത്രയാ ഇപ്പോൾ കൂലി?
മിനിമം ആയിരം റുപ്യ കൂലി, ആ ചിലവ് വേറെ.
മിനിമം ആയിരം, ചെലവ് വേറെ.
ആയിരം റുപ്യ കൂലി കൊടുത്തിട്ട് വേണം ഈ പണി ചെയ്യിക്കണേ.
ആ, യഥാർത്ഥത്തിൽ ഒരു കാര്യം സർക്കാർ ഈ കാര്യത്തിലൊന്ന് ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അനിവാര്യമായ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കൃഷി ചെയ്യണം, കൃഷിയാണ് നമ്മുടെ നട്ടെല്ല്, കാർഷിക സംസ്കൃതി എന്നെല്ലാം വായ കൊണ്ടൊക്കെ ഇങ്ങനെ പറയാനായിട്ടൊക്കെ വളരെ എളുപ്പമാണ്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻപുറങ്ങളിലടക്കം തന്നെ കൃഷിഭവനുകളുണ്ട്. എത്ര കൃഷിഭവനിലെ ഓഫീസർമാർ ഇതുപോലെയുള്ള കൃഷിയിടങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വന്നു എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കൃഷിഭവനിലെ ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, കൃഷിഭവനിലെ കൃഷി ഉദ്യോഗസ്ഥരെ ആരെങ്കിലൊക്കെ വരാറുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നില്ല. അവർക്ക് ഇങ്ങനെ സംഭവം അറിയോ?
നമ്മൾ അറിയും, ഇവിടെ വല്ല കാറ്റൊക്കെ വീണ ഇത് വാഴ ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അപ്പോൾ നോക്കാനായിട്ട് വരും.
അത് നോക്കാൻ നമ്മൾ വിളിച്ചു പറഞ്ഞ
നോക്കാൻ നമ്മൾ വിളിച്ചു പറഞ്ഞാലേ അത് കൊണ്ടുവരേണ്ടി വരും ചിലപ്പോൾ.
അവ കൊണ്ടുവരണം.
സാധാരണ ചിങ്ങം ഒന്നിന് എന്തെങ്കിലും ആദരവ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അല്ല അങ്ങനെ.
ഇതുവരെ ആദരവ് കിട്ടിയിട്ടില്ല. സാധാരണ ചിങ്ങം ഒന്നിനെ നാട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ പാവ് പിടിച്ച കർഷകരെ വിളിച്ചു നിർത്തിയിട്ട് ഒരു പൊന്നാട അണിയിക്കുന്ന പ്രവർത്തനമാണ് ഈ സംസ്ഥാനത്തെ കൃഷിഭവനുകൾ അടക്കം തന്നെ ഞങ്ങൾ പറയുകയാണ്. ഭൂരിഭാഗം ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ എല്ലാ കൃഷിഭവനൊന്നും അല്ലെങ്കിലും ഭൂരിഭാഗം കൃഷിഭവനും കർഷകരോട് ചെയ്യുന്ന ആകെക്കൂടി ചെയ്യുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചാൽ ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിന് ഏതെങ്കിലും പാവം പിടിച്ച കർഷകനെ വിളിച്ചിട്ട് ഒരു പൊന്നാടി അണിയിച്ച് അവനൊരു മൊമന്റോ കൊടുക്കും. അതുകൊണ്ട് എല്ലാമായി അല്ലേ? അതുകൊണ്ട് എല്ലാം ആവും.
എല്ലാം ആവില്ല, പക്ഷെ പ്രോത്സാഹിക
അല്ല, എല്ലാം ആവും അവരുടെ മനസ്സിൽ.
അവരെ കണക്കൂട്ടിലല്ല.
പ്രോത്സാഹനം ആ അവർക്കൊരു കണക്കൂട്ടിൽ ഒരു സന്തോഷം ഉണ്ടാവും എന്ന് മാത്രം.
ആ ആ സത്യത്തിൽ അതല്ലല്ലോ, ഇതിനൊരു അടിസ്ഥാന വിലയല്ലേ?
ആ.
ശരിക്കും ഒരു അടിസ്ഥാന വിലയല്ലേ ഇതിന് വേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായും അടിസ്ഥാന വില ഇതിന് വേണം. കാരണം ഞങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത് ലോണുകളെടുത്തും കൈവായ്പകളൊക്കെ വാങ്ങി ഞങ്ങൾക്കത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരികയും ഞങ്ങൾ കൊണ്ടു ചെല്ലുന്ന കായകൾക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാതാവുകയും ഞങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലത്തെ റേറ്റ് വെച്ചാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കായൊക്കെയാണ്.
ആ ആ ആ ആ ഉം.
അതെ, ടോപ്പ് കായ.
ടോപ്പ് കായാണ് ഉദ്ദേശിക്കുന്നത് ഇരുപത്തിരണ്ട് രൂപ.
അതിൽ താഴോട്ട് പോയാൽ
അതിൽ താഴോട്ട് പോയാൽ അതിലും താഴോട്ടായി.
ഓ
ഇപ്പോൾ ഇവിടെ പെട്ടി ഓട്ടോറിക്ഷകളിൽ നാല് കിലോയ്ക്ക് നൂറ് രൂപ കൊടുക്കുന്നുണ്ട് നല്ല കായ.
അതെ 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 അതെ. ആ
അതേ കായ തന്നെ ഒന്നും കൂടി ഡിമാൻഡ് കുറയുമ്പോൾ അത് അഞ്ചും ആറും കിലോനായി മാറി.
ഉം. തമിഴ്നാട്ടിൽ നിന്ന് വ്യാപകമായി വരുന്നതാണോ?
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
ആ
അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഇവിടെയുണ്ട്.
ആ
ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കായ ഇങ്ങനെ വന്നുകൊണ്ട് കാണാം. ഓരോ ലോഡ് നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ കാണാം.
ആ
തൃശ്ശൂർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പത്തും ഇരുപത് ലോഡാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം നമ്മളിവിടെ ഉണ്ടാക്കുന്ന കായക്ക് വില കിട്ടാതിരിക്കുകയും നമുക്കൊരു വാഴയ്ക്ക് ഒത്തിരി ചിലവ് വരികയും, ഇത് തുടക്കം തൊട്ടുള്ള ചിലവ് പറയുമ്പോൾ വലിയൊരു ചിലവാണ് വരുന്നത്.
ആ ചെലവ് വരുന്നുണ്ട്. ഉം.
അത് നമ്മൾ ലോണും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൈവായ്പയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
നമ്മൾ പണിക്കാരെ നിർത്തിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് ആ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെ ആകുമ്പോൾ നമുക്ക് ബാങ്കുകളിൽ ചെന്ന് മറ്റൊരു ലോൺ ആവശ്യപ്പെടുമ്പോൾ കിട്ടില്ല.
ആ കിട്ടില്ല.
നമ്മൾ ഏറ്റവും താഴെ തട്ടിലേക്കായി മാറി. ഇന്നത്തെ കർഷകരുടെ അവസ്ഥ ഈ നിലയ്ക്ക് ഈ വാഴ കൃഷിയിലെ റേറ്റ് ഇരുപത് രൂപ വെച്ചാണെങ്കിൽ പല കർഷകനും ചിലപ്പോൾ വരുന്ന പോലെ ഉണ്ടായിന്ന് വരില്ല.
ഉം.
കാരണം ആത്മഹത്യയുടെ വക്കീലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഈ ഇത് ആശ്രയിച്ച് തന്നെയാണ് ജീവിക്കുന്നത് പല കുടുംബങ്ങളും.
തീർച്ചയായിട്ടും
ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് കൃഷിയാണ്, ഇതുമെന്ന് കിട്ടുന്ന വരുമാനമാണ് ഏറ്റവും പ്രധാനം.
ഉം. തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഇതുമെന്ന് വരുമാനം പ്രതീക്ഷിച്ച് ചെയ്യുമ്പോൾ ഇതൊരു കാറ്റ് വന്ന് പോയി നശിച്ചു പോയി. ഇവിടെ കൃഷിഭവന് കൂടി വന്ന വന്ന് നോക്കും.
ആ ആ
ഇത് നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കൂടി വന്നാൽ ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് അനുവദിച്ചാൽ അത് ആ അത് അനുവദിച്ചാൽ മാത്രം അത് കിട്ടുകയും ചെയ്യും.
ആ അത് കിട്ടണമെങ്കിൽ കുറേ നാൾ നടക്കണം.
പക്ഷേ നമ്മളിവിടെ ചെലവ് ചെയ്യുന്നത് നാനൂറ് നാനൂറ്റമ്പത് രൂപയാണ് ഒരു വാഴയ്ക്ക്.
ആ
ഇന്നത് വിറ്റാൽ കിട്ടുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ കർഷകൻ എന്ത് ചെയ്യും? ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർഷകന് അതിൻ്റെതായ ആനുകൂല്യങ്ങളൊക്കെ സർക്കാർ തലത്തിൽ നിന്ന് കിട്ടിയിരിക്കണം. സർക്കാർ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അത് കാർഷിക ഒരു കാർഷിക ഓഫീസർ ഇന്ന് വരെ ഒരു മേഖലയും സന്ദർശിച്ചിട്ടില്ല. കാരണം അവർ മാസം മാസം തോറും ശമ്പളം വാങ്ങുന്നു. അത് സാധാരണ ജനങ്ങളുടെ പൈസ കൊണ്ടാണ് അവർ ശമ്പളം വാങ്ങുന്നതെന്നുള്ള ചിന്ത അവർക്ക് വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അവരൊരിക്കലും അവർ ചിന്തിച്ചിട്ടില്ല. കാരണം അവരവിടെ റൂമിലിരുന്ന് ഫാൻ്റെ അടിയിരുന്ന് ചെയ്യുമ്പോൾ ഞങ്ങളിവിടെ നട്ട പാടത്തും വെയിലത്തൊക്കെ കിടന്ന് ബുദ്ധിമുട്ടി അവിടെ ആദരവ് കിട്ടില്ലല്ലോ ഇവിടെ പ്രധാനം.
ആദരവ് എങ്ങാനും കിട്ടിയിട്ടുണ്ടോ? അല്ല, കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, ആദരവിൻ്റെ ആവശ്യമില്ല.
ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ആവശ്യമില്ല.
ആ എന്തിനാ ആദരവ് തരണേ?
ഈ ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിൽ പങ്കെടുക്ക പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, പങ്കെടുക്കാറില്ല. നമ്മളെ അല്ല, സമയമില്ലാതെ തന്നെയല്ല, നമ്മളെ ഇന്ന് വരെ കൃഷിഭവൻ ഒരു കാര്യത്തിലും സഹായിക്കുകയും ചെയ്തിട്ടില്ല.
സമയമില്ല. ആ ഈ കൃഷിഭവനിൽ നിന്ന് വീട്ടിലേക്ക് ഈ ഒരു മുറം പച്ചക്കറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അടുക്കളത്തോട്ടം, അങ്ങനെയുള്ള പച്ചക്കറി കിട്ടുന്നുണ്ടോ?
ആ പച്ചക്കറി വരും മുമ്പേ കഴിയും.
ആ
അത് അവിടെ വരും മുമ്പേ കഴിഞ്ഞിട്ടാണ് ഞങ്ങളറിയുക അങ്ങനെ സംഗതി വന്നിട്ടുണ്ടെന്ന്. അതായത് ഒക്കെ അവിടെ എത്തുമ്പോഴേക്കും ഇപ്പം ഈ പ്രഖ്യാപനം സർക്കാർ ചെയ്യുന്ന പോലെ തന്നെ നടുക്ക് വെച്ച ആ സാധനം നഷ്ടപ്പെടുകയാണ്, കർഷകരിലേക്ക് അത് എത്തുന്നില്ല.
കഴിഞ്ഞിട്ടുണ്ടാവും.
ഇപ്പോൾ മിളകും തൈ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ വാഴത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ മിള മിളകും തൈ വെച്ചാൽ അത് വന്ന് പത്ത് രൂപ കർഷകന് വരുമാനം കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിന് ഈ വാഴ വാഴ കർഷകരെ സംബന്ധിച്ച് ഞാനൊരു സംശയം ചോദിക്കണം.
പക്ഷേ ഇത് ആ
വാഴ കർഷകരെ സംബന്ധിച്ച് ഇടവിളയായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും?
ഇടവേളയായിട്ട് നമ്മളിതിൽ ഈ ശരിക്കും നമ്മൾ വാഴക്കൃഷി തന്നെ നോക്കുകയാണെങ്കിൽ ആ കൃഷി തന്നെ നോക്കണം. കാരണം നമുക്കിതിൽ ഓടി ചാടിയൊക്കെ നടക്കണം.
ആ
നന എന്ന് പറഞ്ഞത് ഏറ്റവും പ്രധാന ഘടകമാണ്. ചിലവരതിൽ മിളക് ചെയ്യുന്നുണ്ട്, ചിലവർ ചേന നടുന്നുണ്ട്. അങ്ങനെ അത് ഒരു ചീര അതൊരു നമ്മളൊരു വരുമാനമായി കണക്ക് കൂട്ടിയിട്ടല്ല, അതിൽ വല്ലതും കിട്ടുമെന്ന്. ഇതിലും നല്ല ഇപ്പോൾ വാഴയിൽ നല്ല ചീരയാ, അതെങ്കിലും കിട്ടും.
അതെങ്കിലും കിട്ടും.
ചീര വെട്ടി നമുക്ക് നുറുക്കി കൊടുക്കാമല്ലോ. ഇതിപ്പോൾ വാഴ ഇത് കൊലച്ച് കഴിഞ്ഞാൽ മൂത്ത് കഴിഞ്ഞാൽ ഇവിടെ നിർത്താൻ പറ്റുമോ? പത്ത് രൂപയായാലും വെട്ടി കൊടുക്കേണ്ട കർഷകൻ.
കൊടുക്കണം കൊടുക്കണം
നാളെ ഈ കൊല മൂത്തു പഴുത്തു, കർഷകനെ കടയിൽ പത്ത് രൂപയിലും കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഈ കർഷകൻ്റെ സ്ഥിതി, ഈ ചേട്ടൻ്റെ സ്ഥിതി എന്തായിരിക്കും?
തീർച്ചയായിട്ടും
ആത്മഹത്യ തന്നെ ചെയ്ത പറ്റും. കാരണം ഞാനൊക്കെ പത്ത് മൂവായിരം വാഴ വെച്ചിട്ട് ഇപ്പോൾ ആ കണ്ടീഷനിൽ നിൽക്കണേ.
ദുരിതമാണ്.
ദുരിതം എന്ന് പറഞ്ഞ് ബാങ്കിൽ പൈസ അടയ്ക്കാൻ പറ്റണം. ഞാനൊരു സ്ഥലം കൊണ്ട് വെച്ച് ബാങ്കിൽ ലോൺ എടുക്കാന്ന് വെച്ചപ്പോൾ കിട്ടണില്ല. ഞാൻ ഏറ്റവും കീഴ്പോട്ട് പോയി തരേ,
ശരി, ലോൺ അടയ്ക്കാതെ.
ലോൺ അടയ്ക്കാത്ത കാരണം. അതേപോലെ തന്നെയാണ് എല്ലാ കർഷകരുടെയും ഇന്നത്തെ അവസ്ഥ.
അവിടെയും ഈ സിവിൽ സ്കോർ വന്നിരിക്കുകയാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുകയാണ്, എത്ര വയസ്സായി?
എനിക്ക് അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത് വയസ്സ്. ഇവിടെ ചെറുപ്പക്കാരായിട്ട് ആരും തന്നെ ഇല്ലെങ്കിലും ചോദിക്കുകയാണ്, പുതിയ തലമുറ ഈ ഒരു കൃഷി എന്നൊരു ജോലിയിലേക്ക് കടന്നു വരുമോ?
അതായത് ഈ സമൂഹത്തിനെ തീറ്റിപ്പോറ്റുന്നതൊക്കെ ഈ ക- കർഷകരാണ്.
കർഷകരാണ്.
അപ്പം അതുകൊണ്ട് തന്നെ അതിലേക്ക് പ്രചോദനം കിട്ടി ക- ഏഹ് കൃഷിയിലേക്ക് ഇറങ്ങിയാലാണ് നമുക്ക് പൈസ ഉണ്ടായാൽ ഉണ്ണാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ആ ആ ആ
അപ്പം അതുകൊണ്ട് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങി വരാനുള്ള പ്രചോദനം അവരിൽ സൃഷ്ടിക്കണം നമ്മളെല്ലാവരും, ഈ സമൂഹം ഒത്തൊരു ഒത്തൊരുമിച്ച്.
പക്ഷെ അത് അങ്ങനെ സൃഷ്ടിച്ചവരതാ ഈ നിൽക്കുന്ന ആളുകളൊക്കെ.
അതെ അതെ അതെ. അപ്പോൾ വില കുറയുന്ന സമയത്ത് ഇപ്പോൾ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ഒരു വാഴയ്ക്ക് ചെലവ് വരുന്നുണ്ട്, അത് സത്യമാണ്.
ആ ആ
അപ്പോൾ അതിന് ഒരു ആവറേജ് ഒരു പത്ത് കിലോ തൊട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോ വരെയാണ് ഒരു കൊ- കായക്കൊല കൊ- തൂക്കം വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ മിനിമം ഒരു നാൽപ്പത് രൂപയെങ്കിലും, കിലോയ്ക്ക് നാൽപ്പത് രൂപയെങ്കിലും തറവില ഈ നെൽകർഷകർക്കൊക്കെ കൊടുക്കുന്ന മാതിരി വില കുറയുന്ന സമയത്ത് ഒരു തറവില നിശ്ചയിച്ച് അത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടും സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടും കൂടി കൃഷിക്കാരെ സംരക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ കർഷകർക്ക് അതൊരു പ്രചോദനമായിട്ട് പുതിയ തലമുറയെയും ഈ കർഷക ആ, വൃത്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഒരു തറവല. നമസ്കാരം, എന്താ പേര്?
ആ ഡേവിസ്.
ഡേവിസ്. കുറെ നാളായോ ഈ രംഗത്തൊക്കെ?
ആ ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി.
ആ
ഇരു വർഷത്തിന്റെ ആ പുറയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആത്മസംതൃപ്തി ഉണ്ടോ?
ആ, തുടക്കമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം തീരെ കീഴ്പോട്ട് പോയി.
ആ
നേന്ത്രക്കായയുടെ വില ഇതുപോലെ രണ്ടുപേരുണ്ട്.
മക്കള് എത്ര മക്കള്? രണ്ടുപേര്.
ആ സഹായിക്കാറുണ്ട്.
അവരൊക്കെ സഹായിക്കാറുണ്ടോ? സഹായിക്കാറുണ്ട്.
ആ
അവരൊക്കെ എന്താ പറയണത്? പപ്പ ഈ പരിപാടി വേണ്ടെന്ന് പറയാറുണ്ടോ?
ആ വേണ്ടെന്ന് വെച്ചോളാൻ പറഞ്ഞു.
ആ, ഇത് വേണ്ട, ഈ പരിപാടി വേണ്ട.
ഇതിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ ഓണവാഴ കൃഷി നിർത്തി.
ആ, എത്ര എത്ര എണ്ണൊക്കെ വെക്കാറുണ്ടായിരുന്നു?
ആയിരമൊക്കെ വയ്ക്കാറുണ്ട്. ആ
ആയിരം വെക്കാറുണ്ട്. ഈ പ്രാവശ്യം എങ്ങനെയായിരുന്നു അവസ്ഥ?
ഈ പ്രാവശ്യം തുടക്കത്തിൽ നാൽപ്പത് രൂപയായിരുന്നു.
ആ, പിന്നെ പതുക്കെ ഒന്ന് കയറി മുപ്പതായി, താഴോട്ട് പോയി,
പിന്നെ മുമ്പ് മുപ്പതായി, ഇരുപത്തഞ്ചായി, താഴോട്ട് പോയി. ഇപ്പം ഇരുപതായി.
മുന്നോട്ട് പോവില്ല.
ഇനി മുന്നോട്ട് പോയില്ല. നേന്ത്രക്കായ്ക്കൊരു വിലസ്ഥിരത വേണം.
ഒരു അദ്ദേഹം പറഞ്ഞ പോലെ ഒരു അടിസ്ഥാന വില ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ പരിധി നിങ്ങൾക്ക് കിട്ടില്ലേ?
വിലയുണ്ട്, അത് കിട്ടും.
കിട്ടും. സർക്കാരിനോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ നിവേദനങ്ങളും ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇതുവരെ കാണിച്ചിരിക്കുന്നത്?
അപേക്ഷകൾ കൊടുക്കാറുണ്ട്, ഒന്നും കിട്ടാറില്ല. ഇൻഷുർ ചെയ്തതിൻ്റെ പൈസ പോലും തിരിച്ചു കിട്ടുന്നില്ല.
ഈ ഡേവിസേട്ടൻ ഇങ്ങനെ കഴിഞ്ഞ ഈ കാറ്റിലും മഴയത്തൊക്കെ കൃഷി നശിച്ചിരുന്നോ?
ഓ
അതിൽ വിള ഇൻഷുറൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ ആ അതിന്റെ നിലപാട് ഇപ്പം എന്താ?
ചെയ്തിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ വല്ല പൈസ വല്ലതും കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
പൈസ കിട്ടിയിട്ടില്ല ഇതുവരെ.
പൈസ കിട്ടിയിട്ടില്ല.
ഇല്ല.
മിക്ക കർഷകരുടെ ഇത് അവസ്ഥയല്ലേ?
ആ ഇതവസ്ഥ തന്നെ.
കേരളത്തിലെ ഭൂരിഭാഗം പേരും, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കേരളത്തിന്റെ കാലാവസ്ഥ വ്യതിയാനത്തിൽ ഒരുപാട് മാറ്റം വന്നിരിക്കുകയാണ്. കാലാവസ്ഥ എപ്പോൾ വേണമെങ്കിലും കാറ്റും എപ്പോൾ വേണമെങ്കിലും മഴയും വരാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് നമുക്കൊരു നിശ്ചിതമായ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നു. ജൂൺ ഒന്നിന് മഴ പെയ്യുന്നു, ആ ഒരു മഴ സെപ്റ്റംബർ അവസാനം വരെ നിൽക്കുന്നു. പതുക്കെ ഒരു ഓണത്തിന്റെ ആ ഒരു സമയമാകുമ്പോൾ പതുക്കെ ഒരു വെയിലൊക്കെ വരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് വലിയ കുഴപ്പമില്ല. നവംബർ ഡിസംബർ കുറച്ച് മഞ്ഞുണ്ട്, ആ നമ്മുടെ മകരമഞ്ഞ്. അതെല്ലാം കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ പതുക്കെ പതുക്കെ വൃശ്ചിക കാറ്റിന്റെ ആ ഒരു താളം, അങ്ങനെ അങ്ങനെ ഒരു കൃത്യമായൊരു ലെവലായിരുന്നു നമ്മുടെ കാർ ഈ ഒരു കാലാവസ്ഥ അതിന്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് തന്നെ പറഞ്ഞു, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അവസ്ഥ?
നമ്മളിപ്പോൾ ഒരു വാഴക്കന്നിന് ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിനെ നമ്മൾ ജൈവവളം അതുപോലെ തന്നെ ഏഴോളം രാസവളം ചേർത്തി ആ വാഴേനെ കുലയ്ക്കാറാവുമ്പോൾ നമ്മൾ ഒരു നൂറ്റമ്പത് രൂപയോളം വാഴൂണ് വാങ്ങിച്ച് കെട്ടി അതിന് നല്ല രീതിയിൽ ചാക്കൊക്കെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾക്ക് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ തൊട്ട് നാനൂറ് രൂപ വരെ ഒരു വാഴയ്ക്ക് ചിലവ് വരുന്നുണ്ട്.
ആ ആ ചെലവ് വരുന്നുണ്ട്.
പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് അറുപത്തഞ്ച് എഴുപത് രൂപ കിലോഗ്രാമിന് വില കിട്ടിയിരുന്നു.
ആ
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്നലെ ഇന്നലെ ഇവിടെ വി പി സി കെയുടെ മാർക്കറ്റിൽ ഇന്നലെ നേരത്തെ ശ്രീ ബേബി ചേട്ടൻ പറഞ്ഞ പോലെ നല്ല വാഴയ്ക്ക് ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിമൂന്ന് രൂപയാണ് കിലോന് കിട്ടിയത് കായ്ക്ക്.
ആ ആ
പക്ഷേ ഇന്നലെ കായ വളരെ തുടം കുറഞ്ഞത് കൊണ്ട് ഒരു പതിനെട്ട് രൂപ പതിനേഴ് രൂപ പതിനഞ്ച് രൂപ റേറ്റിൽ കിട്ടുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൃഷിക്കാർ വളരെയധികം ദുരിതത്തിലാണ്. വളരെയധികം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലാണ് പോകുന്നത് പോകുന്നത് നിരാശരായിരിക്കും.
അവര് നിരാശരായി പോവാ.
അപ്പോൾ അതിന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വാഴ കർഷകർക്ക് എല്ലാവർക്കും, ചെറുകിട കർഷകരെ വലിയ കർഷകരെ എല്ലാവർക്കും വാഴക്കന്ന് സൗജന്യമായിട്ട് കൊടുക്കുകയും അതുപോലെ ഒരു വാഴയ്ക്ക് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരും ഗ്രാമപഞ്ചായത്തുകൾ മുഖേന ഒരു നൂറ്റമ്പത് രൂപയെങ്കിലും ഒരു വാഴ വെച്ച് അവന് സബ്സിഡി അനുസരിച്ച് കൊടുക്കണം.
ആ കൊടുക്കണം.
അതുപോലെ തന്നെ നമുക്ക് ഓരോ വാഴ കുലച്ച കുല കിലോന് നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് രൂപയിൽ അടിസ്ഥാന വില കിട്ടിയാൽ മാത്രമാണ് വിജയിക്കുള്ളൂ.
പിടിച്ചു നിൽക്കാം, പിടിച്ചു നിൽക്കാം.
പിടിച്ചു അതിനോടൊപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ഇവിടെ നാഷണൽ ഹൈവേ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എയർപോർട്ട് ഉണ്ട്.
ആ
അപ്പോൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ കർഷകരെ അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനോടൊപ്പം തന്നെ വാഴ കർഷകർക്ക് നല്ല രീതിയിലുള്ളൊരു എക്സ്പോർട്ടിങ് സംവിധാനം കിട്ടിയാലാണ് ഇവർ വിജയിക്കുള്ളൂ.
ആ ആ യെസ് യെസ് ആ
അതിന് നമുക്ക് ബഹുമാനപ്പെട്ട എം എൽ എയുടെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട് ഓരോ വാർഡുകളിലും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലും വാഴ കർഷകരെ മാത്രം ശ്രീ ഗോഖലേട്ടൻ പറഞ്ഞ പോലെ ക്ലസ്റ്റർ രൂപീകരിക്കണം.
ആ ക്ലസ്റ്റർ രൂപീകരണം.
ക്ലസ്റ്റർ രൂപീകരിച്ച് അവരുടെ അടിസ്ഥാന വികസനത്തിന് ആവശ്യമുള്ള ഫണ്ട് കൊടുത്തുകൊണ്ട് കർഷകരെ സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ കർഷകർ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പല കർഷകരും ആത്മഹത്യ ചെയ്യേണ്ട വക്കിലാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ കേരളത്തിന്റെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ വൈഗ പോലെയുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലേ, ഇതിൽ പങ്കെടുത്താൽ ഉണ്ടായിരുന്നു. വൈഗ പോലെയുള്ള പദ്ധതികൾ അവർ ഉദ്ദേശം കാണിച്ചത് ഈ ഇതിൽ നിന്ന് കുറച്ച് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ഈ വാഴയിൽ നിന്ന് തന്നെ വാഴ നാരുപയോഗിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ, എന്തിനേറെ പറയുന്ന ഈ വാഴച്ചുണ്ട് അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് കടത്താം, അങ്ങനെ പല കാര്യമുണ്ട്. പക്ഷെ ഇതിനെല്ലാം വേണ്ട രീതിയിൽ പ്രായോഗികമായി കൃഷി വകുപ്പ് വലിയ താല്പര്യം കാണിക്കാത്തതാണോ ഒരു പരിധിവരെ കർഷകർക്ക് ദുരിതമാവുന്നത്?
അത് നമ്മൾ വാഴയുടെ വാഴക്കല്ല മുതൽ വാഴക്കൂമ്പ് വരെ വാഴനാരുമൊക്കെ അത് മൂലാധിഷ്ഠിത ഉൽപ്പന്നങ്ങളാക്കി ഇറക്കിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ വർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരം കിട്ടും.
യെസ് യെസ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ.
പക്ഷെ നമ്മൾ കൂടുതലും നമ്മൾ ഒരു നമുക്ക് പ്രാവർത്തികമായി കൃഷിക്കാർക്കൊരു താങ്ങും തണലാകാനുള്ള ഒരു സംവിധാനം ഒരുക്കണം. അത് ഇവിടെ നിന്നിട്ടുള്ള വാർഡ് മെമ്പർ തൊട്ട് മേലെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ കൃഷി വകുപ്പോട് കൂട്ടായിട്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്രാധാന്യം കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉപജീവന മാർഗത്തിന് വേണ്ടി മാത്രം കുട്ടിക്കാലം തൊട്ട് ഈ പ്രായം വരെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കോർത്തിണക്കിക്കൊണ്ട് അവരുടെ അനുഭവങ്ങളും അറിവുകളും കോർത്തിണക്കിക്കൊണ്ട് നമ്മളിത് ചെയ്യണം.
തീർച്ചയായിട്ടും. പേര് ജോഷേട്ടൻ.
ജോഷി.
വാഴ വാഴ കൃഷി തന്നെ.
വാഴ കൃഷിയുണ്ട്, നെൽകൃഷിയുണ്ട്, നേന്ത്രവാഴയുണ്ട്, മറ്റേ പരട്ട് വാഴ എന്ന് പറഞ്ഞ് ഇതൊക്കെയുണ്ട്.
ഏതാ, നേന്ത്രവാഴയാണോ അത്? ആ ഈ ഏരിയ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഈ കദളിക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നല്ലോ ഒരു കാലത്ത്.
എല്ലാം കദളിക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. അതൊരു സമയത്ത് ഗുരുവായൂരൊക്കെ നല്ല അമ്പലങ്ങൾ, പിന്നെ അത് കീഴ്പോട്ട് പോയി.
ആ പിന്നെ അത് താഴേക്ക് പോയി,
അത് മാർക്കറ്റിംഗ് ഉള്ള ടൈം കൃഷി വകുപ്പായാലും ബന്ധപ്പെട്ട് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും.
ചെയ്യിപ്പിക്കും,
പിന്നെ പെട്ടെന്ന് മാർക്കറ്റ് പിന്നാക്കം പോയാൽ പിന്നെ ആ ഒരു പരിപാടി ഇല്ല.
താഴേക്ക് പോകണം. ഈ മാറിയിട്ടുണ്ട്.
അവരാ ഭാഗത്ത് മാറി.
ആ ബന്ധമായി.
ഈ രാസവളത്തിന് ഇപ്പൊ എങ്ങനെയാണ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നേരിടുന്നുണ്ട്?
അതാണ് അതിന്റെ കാര്യം.
രാസവളത്തിന് വലിയ ബുദ്ധിമുട്ടാണ് കിട്ടാൻ.
ആ
അത് കിട്ടും വരുന്ന ടൈമിൽ തന്നെ പലരും സ്റ്റോക്ക് ചെയ്യും.
സ്റ്റോക്ക് ചെയ്യും.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വളത്തിൻ്റെ വില ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഓരോ ഘട്ടത്തിലും ഓരോ വർഷം വല്ലാണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ അത് തന്നെയല്ല, അതിന് സബ്സിഡി കുറയ്ക്കുക, സബ്സിഡി ഇല്ലാതാക്കുക.
ഓ ശരി.
പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ട് കൽപ്പിക്കുന്നില്ല.
കേന്ദ്ര ഗവൺമെന്റ് അത്ര വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല.
പ്രത്യേകിച്ച് കേരളത്തിലെ പോലുള്ള ചെറിയ സംസ്ഥാനങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യമില്ലാത്ത രീതിയിലാണ് പിന്നോക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പിന്നെ ഈ തുടക്കം മുതലേ ജനിച്ചപ്പോൾ മുതൽ ഈ മണ്ണിനോട് പണിയെടുക്കണ കാരണം ഇങ്ങനെ അങ്ങ് പോണു.
അങ്ങനെയാണ് പോകുന്നത്. അത്ര തന്നെ.
രാസവളമാണ് കൂടുതൽ ചെയ്യുന്നത്?
രാസവളം തന്നെയല്ല, ജൈവവളം ചെയ്യുന്നുണ്ട്.
ജൈവവളം ചെയ്യുന്നുണ്ട്,
ചാന്ത് ജൈവവളം ഇട്ടതിന് ശേഷം രാസവളം ഇട്ടാലേ ആയാലും വാഴയിലും എന്നാ
രാസവളം ചെയ്യുന്നുണ്ട്. കാര്യമുള്ളൂ കാര്യമുള്ളൂ.
എന്തായാലും രക്ഷപ്പെടുള്ളൂ.
രക്ഷപ്പെടുള്ളൂ. പിന്നെ വെച്ചാൽ വാഴയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് ചിലവ് കൂടുതലാണ്.
ആ, ഈ കേട് സംഭവിക്കാറില്ലേ?
പിന്നെ ഒരു വർഷം ആ കേടുണ്ട്, കേടില്ലാത്ത കേടൊന്നുമില്ല.
ആ,
പിണ്ടിപ്പുഴയായാലും ഒമ്പഞ്ചല്ലിപ്പുഴ എല്ലാ സാധനവും ഉണ്ട്, നശിച്ചു പോകും നശിച്ചു പോകും.
അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വാഴത്തോട്ടം തന്നെ എന്തായി നശിച്ചു പോകും.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വാഴ എന്ന് പറയുന്നത് ഒരു വർഷമാണ് ഇതിൻ്റെ പിന്നിൽ പ്രയത്നം വരുന്നത്.
ഉം.
മറ്റുള്ള കൃഷി മാതിരിയല്ല. ഇപ്പം ചേനയിലും മറ്റേ കൊള്ളിയിലും നമ്മൾ കുത്തിയിട്ട് കുഴിച്ച് മറ്റേ നട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് നാളത്തേക്ക് നമ്മളൊരു വളമൊക്കെ അടക്കി പുല്ല് വലിച്ച് ഇട്ടാൽ മതി.
ഉം. കുറച്ച് അതെ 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 അതെ
ഇതിൻ്റെ പിന്നിൽ നിന്ന് മാറാൻ പറ്റില്ല. കൊച്ചു കുട്ടികൾ നോക്കണ മാതിരി വാഴ നോക്കിയില്ലെങ്കിൽ വാഴ
ഒന്നുമില്ല.
ഇതൊന്നുമില്ല.
പിണ്ടിപ്പുഴ വന്ന് നശിച്ചു പോകും.
നശിച്ചു.
കൊല വെട്ടാൻ കിട്ടില്ല, വെട്ടാൻ കിട്ടില്ല. ആ ജാതി തരത്തിലാണ്.
ഈ ഇപ്പോ മുന്നേ സൂചിപ്പിച്ചില്ല, ഈ നില ഈ അവരവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പല ആളുകളും വാഴ പണ്ട് പറയും, ഞാൻ പണ്ട് കുറച്ച് വാഴയൊക്കെ കൃഷി ചെയ്തിരുന്ന മോനെ എന്ന് പറയും അല്ലേ?
ആത്മഹത്യ. അതെ, ഞാനൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വാഴ വയ്ക്കാറുള്ള ആളാണ്.
ആ ആ
ഈ കൂലിച്ചെലവും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ വളത്തിൻ്റെ വില കൂടുതലും ഒക്കെ കണക്കിലെടുത്ത് ഞാൻ അത് നിർത്തി ഒരു നൂറ് വാഴയ്ക്ക്.
ആ ആ ആ ആ ആ
അത് ഇക്കൊല്ലം ഇന്നുണ്ടായി വെച്ചാൽ പന്നി വന്ന അലക്കി, ആ
അതെ, വന്യമൃഗ
വന്യമൃഗങ്ങളും വരുന്നുണ്ട്.
വന്ന് അലക്കി.
പന്നിശല്യമുള്ള
എന്നിട്ട്
അതെങ്ങനെ വീട്ട് വീട്ട് നിങ്ങളുടെ ഈ സാധാരണ വനമേഖല
ആ
പാടത്ത് പാടത്ത് ഇത്
വിട്ടിട്ട്
ഇവിടെ ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ
പാടത്ത് ഇത് പാടത്ത് ആ പാടത്ത്
പാടത്തേക്ക് വന്നു തുടങ്ങി.
ഇവിടെ വരുമ്പോ
ആ
അതെന്തുണ്ടായി വെച്ചാൽ പിന്നെ അത് പൊട്ടി മുളച്ച് ചിലത് കുറേയൊക്കെ പോയി കന്നൊക്കെ കുത്തിയിളക്കി കളഞ്ഞവര്.
ആ ആ ആ
പിന്നെ അത് ചിലത് വലുതായി ഇങ്ങനെ വന്ന് കളിക്കാറായപ്പോഴേക്കും പിണ്ടിപ്പുഴു അലിക്ക് അതും പോയി.
അതും പോയി.
അപ്പം മൊത്തത്തിൽ ആ മയിലുണ്ട് മയിലുണ്ട്.
മയിലിന്റെ ശല്യമുണ്ടോ? മയിലിന്റെ ശല്യമുണ്ട്.
പിന്നെ രാസവളത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ കൊടുക്കണം മറ്റേ പൊട്ടാഷ്യം
പൊട്ടാഷ്യം.
പക്ഷേ
കിട്ടണമെങ്കിൽ. അപ്പോൾ ബുദ്ധിമുട്ടാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഗവൺമെൻറ് നമുക്ക് ചെയ്യേണ്ടത് ഒരു കർഷകന് സാധാരണ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർ പെൻഷൻ കൊടുക്കണേ.
ആ,
അത് പതിനായിരം രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
എന്തായാലും ആഗ്രഹമല്ലേ, നമുക്ക് പറയാനും കുഴപ്പമില്ലല്ലോ അല്ലേ?
അതാ പറയുന്നത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ആഗ്രഹം പറയാലോ.
ആഗ്രഹങ്ങൾ ഇങ്ങനെ പറയാം. ഈ ഒരു ചർച്ച അവസാനിപ്പിക്കും മുൻപേ സർക്കാരിനോട് എന്താ?
ശ്രമിക്കാം. സർക്കാരിന് പറയണത് ഗവൺമെന്റിന് ആദ്യമായിട്ട് കർഷകന് കൊടുക്കേണ്ടത് വാഴക്കന്ന് ആദ്യമായി സബ്സിഡി ആയിട്ട് കൊടുക്കുക.
ആ
പിന്നെ വാഴക്കന്നിലെ ചെലവുകളിലേക്ക് വേണ്ടി ഒരു നൂറ്റമ്പത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ ചോട വരെ ഒരു സബ്സിഡി നിലയ്ക്ക് കൊടുക്കുക.
ആ
പിന്നെ വാഴക്കൃഷി മാത്രമായിട്ട് ഒരു ക്ലസ്റ്റർ ഉപയോഗിക്കുക. സ്വീകരിച്ചിട്ട് അത് വിപണിയിൽ കണ്ടെത്തിയാൽ കർഷകന് നിലനിൽക്കാൻ സാധിക്കും.
ഏകദേശം ഒരു താങ്ങുവില, ആ ഏകദേശം ആയിരവും പതിനായിരവും വരെ വാഴകൾ കൃഷി ചെയ്തിരുന്ന ഒരു മണ്ണിൽ നിന്നാണ് ഇന്ന് MATTOLY ചർച്ച ചെയ്തത്.
താങ്ങുവിലയും കൂടി ഇതിൽ അംഗീകരിക്കണം.
ആയിരം വാഴയെല്ലാം ചുരുങ്ങിയ കൃഷി മാത്രമാണ്. ആയിരം വാഴയെല്ലാം കൃഷി ചെയ്തിരുന്ന ആൾ വെറും നൂറും അൻപതും വാഴയിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥയിലേക്ക് കേരളം പോകുമ്പോൾ ഇനിയുള്ള നാളുകളിൽ സർക്കാർ വേണ്ട രീതിയിൽ ഒരു മുന്നൊരുക്കം നടത്തി ഈ വാഴ കർഷകരെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ കേരളം എന്നത് അഭിമുഖീകരിക്കാൻ പോകുന്നത് വലിയൊരു ദുരന്തത്തെ തന്നെയായിരിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇവിടെ പല ആളുകളും കർഷകർ ആത്മഹത്യ ചെയ്യും. രണ്ടാമത്തെ കാര്യം, പല ആളുകളും കൃഷി ഉപേക്ഷിക്കും. ചില ആളുകൾക്ക് കൃഷി ഉപേക്ഷിക്കാൻ പറ്റാതെ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ എങ്ങനെയെങ്കിലും കൃഷി ചെയ്യും. അവിടെയും ദുരിതം തന്നെയാകും. യഥാർത്ഥത്തിൽ ഇത്തരം കർഷകരെല്ലാം ചേർത്ത് പിടിക്കേണ്ടതാണ് നമ്മുടെ സർക്കാർ ചെയ്യേണ്ട ആദ്യത്തെ ഉത്തരവാദിത്വം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാട്ടിലുള്ള കൃഷിഭവനുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും ഇടയ്ക്ക് ഇതുപോലുള്ള കർഷകരുടെ അടുത്തേക്കൊക്കെ ഒന്ന് കടന്നു വരണം. MATTOLY കടന്നു വരുന്നത് പോലെ ഇവരോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കണം. നിങ്ങളെല്ലാം വീട്ടിൽ വല്ലതും കഴിക്കുന്നുണ്ടോ എന്നെങ്കിലും ചോദിക്കുവാനുള്ള ത്രാണിയുള്ള ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ടെങ്കിൽ കേരളത്തിന്റെ നട്ടിലുള്ള കർഷകർക്ക് എന്നും താങ്ങും തണലുമാകും. കാരണം ഇവരൊക്കെ ജനിച്ചു വളർന്നപ്പോൾ തന്നെ മണ്ണിനോട് മല്ലടിച്ച് മണ്ണിനാൽ ഇറങ്ങി കൃഷി ചെയ്ത് അഭിമാനത്തോടുകൂടി നെഞ്ചിൽ കൈവച്ച് കർഷകൻ എന്ന് പറയുന്നത് അത് കർഷകനായിട്ടാണ്. ഈ കർഷകരുണ്ടെങ്കിലാണെന്നേ നിങ്ങളൊക്കെ ഉള്ളൂ. അത് ആദ്യം ഒന്ന് ചിന്തിക്കുക. അപ്പോൾ കുറ്റപ്പെടുത്തുകയല്ല, ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ യഥോവിധം ചെയ്യുമ്പോഴാണ് ഇത്തരം കർഷകരുടെ മുഖത്ത് പുഞ്ചിരികൾ വീഴുക. കാരണം എനിക്കിത് പറയുമ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമമുണ്ട്. അതുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഒരു മൂന്ന് മാസം മുൻപ് നേന്ത്രവാഴ കർഷകരുടെ ദുരിതം ഞങ്ങൾ അവതരിപ്പിച്ച ഒരു കർഷകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആയിരത്തോളം വാഴകൾ ആനയിറങ്ങി നശിപ്പിച്ച ഒരു വാർത്തയാണ് അന്ന് ചെയ്തത്. അന്ന് സർക്കാർ ഒരു താങ്ങും തണലും നൽകിയില്ല. ആ കർഷകൻ അതോടുകൂടി കൃഷി തന്നെ ഉപേക്ഷിച്ച് പോയ അവസ്ഥയാണ്. ആ ഒരു ഗതിയൊന്നും ഇവർക്ക് വരാതിരിക്കട്ടെ. ഇവരെയൊക്കെ ചേർത്ത് പിടിച്ചാലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പൊ നാളെ കാണാം മറ്റൊരു ജനകീയ വിഷയവുമായി. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.